പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് പുതുതായിട്ട് ഒരാൾ തൊഴിലുറപ്പ് ജോലിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ഒരു വർഷത്തിൽ നൂറ് തൊഴിൽ ദിനങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത് സാധാരണ നോർമലി തൊഴിൽ കാർഡിൽ. അതിൽ വേറെ വിഭാഗത്തിൽ അയ്യങ്കാളി വേറെ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൂറ്റമ്പത് തൊഴിൽ ദിനങ്ങൾ കിട്ടുന്ന കാർഡുണ്ട്. അത് വേറെ. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു കുടുംബത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ ആൾ ജോലി ചെയ്യുകയാണെങ്കിൽ ആ നൂറ് തൊഴിൽ ദിനങ്ങൾ മാത്രമേ കിട്ടൂ. ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ രണ്ടുപേരാണ് ഇപ്പോൾ ചെയ്യുന്നത്, പിന്നെ രണ്ടുപേർക്കും കൂടി നൂറേ കിട്ടുള്ളൂ. അത് നമ്മൾ ആലോചിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരാളെ നമ്മുടെ തൊഴിൽ കാർഡിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലെ തൊഴിൽ കാർഡ്, ഒരു വീട്ടിനൊരു തൊഴിൽ കാർഡാണ് ഉണ്ടാവുക. അപ്പോൾ ആ തൊഴിൽ കാർഡ് അതിൻ്റെ കോപ്പി അല്ലെങ്കിൽ ഒറിജിനൽ, പിന്നെ ആധാർ, ഏത് വ്യക്തിയാണോ ചേർക്കേണ്ടത് അവരുടെ ആധാർ, പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, രണ്ട് ഫോട്ടോ, പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മേറ്റിൻ്റെ അടുത്ത് ഒന്നുകിൽ കൊടുക്കുക, എന്നിട്ട് പഞ്ചായത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് വഴി നിങ്ങൾക്ക് ചേർക്കാവുന്നതും തൊഴിൽ കാർഡ് എടുക്കാവുന്നതാണ്, നിങ്ങളുടെ തൊഴിൽ കാർഡിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി തൊട്ടടുത്തുള്ള നിങ്ങൾ പോകാൻ പോകാൻ പറ്റുന്ന ഏരിയയിലുള്ള മാറ്റ് തൊട്ടടുത്തുള്ള മാറ്റിൻ്റെ അടുത്ത് കൊടുക്കുന്നതായിരിക്കും ഉചിതം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അടുത്ത മസ്റ്ററോൾ അടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ പേര് തൊഴിൽ കാർഡിൽ ആഡ് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിക്കുക എന്തൊക്കെ വിവരങ്ങളാണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ റേഷൻ കാർഡ്, തൊഴിൽ കാർഡ്, രണ്ട് ഫോട്ടോ, പിന്നെ ആധാർ, ബാങ്ക് പാസ്ബുക്ക്. അപ്പോൾ നിങ്ങളെ തൊഴിൽ കാർഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ റേഷൻ കാർഡിൻ്റെ കോപ്പി വെക്കണമെന്ന് പറയില്ല, എന്തായാലും ചില സ്ഥലത്ത് അത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പുതുതായിട്ട് ഒരാൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ മിക്ക പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോൾ ഒരു തൊഴിലുറപ്പൊക്കെ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ, അതായത് ഓരോ കാലാവസ്ഥക്കനുസരിച്ചുള്ള തൊഴിലുകളാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ വർക്ക് കുറവാകുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ വരുന്നത് മഴക്കുഴി നിർമ്മാണം, പിന്നെ വൃക്ഷത്തൈ നടൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പല ഏരിയയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള വർക്കുകൾ ഇപ്പോൾ ചെയ്യണം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഏക്കർ ഭൂമി ഒരു ഏക്കർ ഭൂമി ഒരാളെ പേരിലുള്ള സ്ഥലത്താണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് അത്. അപ്പോൾ ഇനി വരുന്ന സമയത്തുള്ളത് മറ്റുള്ള ജോലികൾ വരുന്ന സമയത്ത് നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. പിന്നെ ഓരോ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റിനെ പറ്റി, അളവുകളെ പറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ അതുമായിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ വന്നത് ഇത് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഇതിലിടുക. ഞാൻ അതിനുള്ള മറുപടി വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കപ്പോൾ തന്നെ തരുന്നതായിരിക്കാം. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റും. അപ്ഡേഷൻ അതിൽ വരുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന അപ്ഡേഷൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂ പിന്നെ ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ചാനലിൽ ആ അപ്ഡേഷൻ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഓരോ വാർഡ് വിഭജിച്ചുകൊണ്ട് ഇന്ന വാർഡിൽ ജോലി, ഇന്ന വാർഡിൽ നിന്ന്. അപ്പോൾ ചില പഞ്ചായത്തുകളിലൊക്കെ വാർഡ് വിഭജനങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും കൂടെ വരും. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ പെട്ടെന്ന് വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വാർഡ് വിഭജനങ്ങളൊക്കെ വരുന്ന പഞ്ചായത്തിൽ മാത്രമാണ്, എല്ലാ പഞ്ചായത്തിലൊന്നും അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ എന്തായാലും ശരി, അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് അടിക്കടി ഞാൻ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.